छोटा सा स्वार्थी लालची कलाकार हूं जो दुनिया का दिल जीतना चाहता है।
India യ്ക്ക് അഭിമാനമായ ചിത്രകാരൻ രാജാ രവിവർമ്മയുടെ ജീവിതം അഭ്രപാളിയിലെത്തിക്കുകയാണ് രംഗ് രസിയ എന്ന ബോളിവുഡ് സിനിമ. സിനിമയൊരുക്കിയത് പ്രശസ്ത സംവിധായകൻ കേതൻ മേത്ത.
स्वयं देवताओं ने।
आप पर अश्लीलता और लोगों की भावनाओं को चोट पहुंचाने का इल्जाम है। क्या आपको ये गुनाह कबूल है?
जी नहीं, your honour.
Marathi novelist Ranjit Desai എഴുതിയ രാജാ രവിവർമ്മ എന്ന ജീവചരിത്ര നോവലാണ് കേതൻ മേത്ത സിനിമയ്ക്ക് അടിസ്ഥാനമാക്കിയിരിക്കുന്നത്. 2005-ലിറങ്ങിയ മംഗൽ പാണ്ഡെയ്ക്ക് ശേഷം കേതൻ മേത്ത ഈ സിനിമയുടെ ആലോചന തുടങ്ങിയതാണ്.
जीवन का उद्देश्य होना चाहिए
എന്നാൽ ചിത്രീകരണം ആരംഭിക്കാൻ വൈകി. ബോളിവുഡിലെ ശ്രദ്ധേയ യുവതാരങ്ങളിൽ ഒരാളായ രൺദീപ് ഹൂഡയാണ് രംഗരസിയയിൽ രാജാ രവിവർമ്മയായി വേഷമിടുന്നത്.
स्वार्थी लालची कलाकार जो दुनिया का दिल जीतना चाहता
നന്ദന സെൻ, പുതുമുഖം തൃപ്ത പരിഷർ എന്നിവരാണ് മറ്റ് പ്രധാന വേഷങ്ങളിൽ. കഥ ആവശ്യപ്പെടുന്നതിനാൽ നന്ദന സെന്നിന് സിനിമയിൽ അല്പം ഗ്ലാമറസായി തന്നെ അഭിനയിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ സെൻസർ ബോർഡിന്റെ കത്രിക ഈ രംഗങ്ങളിൽ വീഴാനുള്ള സാധ്യതയും ഏറെയാണ്.
कलाकार हूं जो दुनिया का दिल जीतना चाहता है।
ചിത്രകാരനായുള്ള അഭിനയം എളുപ്പമാക്കുന്നതിനായി രൺദീപ് ഹൂഡ ചിത്രരചനയുടെ ബാലപാഠങ്ങൾ പഠിക്കുകയും ചെയ്തിരുന്നു. വ്യത്യസ്ത പ്രായത്തിലും രൺദീപ് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
स्वयं देवताओं ने,
12 കോടി രൂപയാണ് സിനിമയുടെ നിർമ്മാണ ചെലവ്. അന്താരാഷ്ട്ര ചലച്ചിത്രമേളകൾ ലക്ഷ്യം വയ്ക്കുന്നതിനൊപ്പം ഒക്ടോബർ 23-ന് രംഗ് രസിയ റിലീസ് ചെയ്യാനാണ് തീരുമാനം. Malayalam ത്തിൽ സന്തോഷ് ശിവനെ നായകനാക്കി ലെനിൻ രാജേന്ദ്രൻ മകരമഞ്ഞ് എന്ന പേരിൽ രാജാ രവിവർമ്മയുടെ ജീവിതം സിനിമയാക്കിയിരുന്നു.
स्वयं देवताओं ने।
Entertainment desk, Mathrubhumi news.